ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Jinu and Shakir. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളെ നോമ്പൊക്കെ റാഹത്തായിട്ട് പോകുന്നുണ്ടല്ലേ. പിന്നെ ചെറിയൊരു ചൂട് കാരണം നമുക്ക് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഏതായാലും അൽഹംദുലില്ലാ നമുക്ക് പഠിച്ചത് അതിനായിട്ടുള്ള ഒരു എന്താ പറയുക എനർജിയും കാര്യങ്ങളൊക്കെ തരും, തരട്ടെ, ആമീൻ. നിങ്ങൾക്ക് എല്ലാവരും നമുക്ക് എല്ലാവർക്കൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം, ഞാനും പ്രാർത്ഥിക്കാം. പിന്നെ നിങ്ങൾ പറഞ്ഞിട്ടുള്ള നമ്മുടെ സുർബയുടെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഉമ്മയും ഉപ്പിയൊന്നും ഇവിടെ ഇല്ല, അവരെല്ലാവരും ദുബായിൽ പോയിട്ടുണ്ട്. മാഷാ അല്ലാ, അവിടെ കുറച്ച് കാര്യങ്ങളും ഒക്കെ സെറ്റാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അവരൊന്നും ഇല്ലാത്ത ഒരു ദിവസത്തെ നോമ്പ് തുറയാണ്. അങ്ങനെ ദാ രാവിലെ എനിക്ക് ക്ലാസ്സുള്ള ടൈമാണ് കേട്ടോ. തിങ്കൾ മുതൽ വെള്ളി വരെ എനിക്ക് ക്ലാസ് ഉണ്ട്. ശനി ഞായർ മാത്രമാണ് ഒഴിവുള്ളത്. അപ്പം രാവിലെ ഇപ്പം നോമ്പായതുകൊണ്ട് തന്നെ ചെറിയൊരു ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ, അങ്ങനെ പോകും. പിന്നെ നമ്മൾ ക്ലാസ്സിൽ നിന്ന് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പിന്നെ അത്ര അങ്ങോട്ട് ഫീൽ ചെയ്യൂല. ഒരു രണ്ട് മണി വരെയൊക്കെ ക്ലാസ് ഉണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിലെത്തുമ്പോഴേക്കും ഒരു മൂന്ന് മൂന്നേക്കാലൊക്കെ ആവും കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ ക്ലാസ്സൊക്കെ ഇങ്ങനെ നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ കോഴിക്കോടാണ് ക്ലാസ് വരുന്നത്. എല്ലാവരും ഇങ്ങനെ ചോദിക്കാറുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത് ഞാൻ സി എം എക്കാണ് ഇപ്പോൾ പഠിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ രണ്ട് മണിയൊക്കെ ആയ ടൈമിൽ ഇതാ നമ്മൾ നേരെ തിരിച്ച് വരികയാണ്. അപ്പം രണ്ട് രണ്ട് മൂന്ന് നോമ്പ് നമുക്ക് ലീവായിരുന്നു, ക്ലാസ് ഉണ്ടായിരുന്നില്ല. അപ്പം പിന്നെ ആദ്യത്തെ നോമ്പിന് ഏതായാലും പോവുമല്ലോ. അപ്പം ഫസ്റ്റിലെ നോമ്പിന് തന്നെ ക്ഷീണമൊന്നും തട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളേതായാലും കാറൊക്കെ എടുത്തിട്ടാണ് പോയിട്ടുള്ളത്. ഫനുവാണ് പിന്നെ ഫനു ഞാനുമാണ് പോവാറുള്ളത്. അവനും ഞാനും ഒരേ ക്ലാസ്സിലാണ്. ഫനു പറഞ്ഞാൽ നിങ്ങൾക്കറിയാൻ മതി, എൻ്റെ അളാപ്പൻ്റെ മോണാണ്. പിന്നെ ഇതാ നമ്മളെ ഇസുക്കുട്ടൻ അപ്പോഴേക്കും ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇസുക്കുട്ടനെ ഞാൻ ഞങ്ങളിപ്പോൾ വരുമ്പം ഇസുക്കുട്ടനെ എടുത്തിട്ട് നേരെ പിന്നെ വീട്ടിലേക്ക് മടങ്ങലാണ്. ഞങ്ങൾ ക്ലാസ്സിലേക്ക് പോകുമ്പോൾ അവനെ അവിടെ എൻ്റെ വീട്ടിലാക്കി കൊടുക്കലാണ് കേട്ടുള്ളത്.
കളറ്
ഇന്റെ മോനെ ഫുൾ കളർ പൊട്ടിച്ചില്ലേ, കൈമേൽ മൊത്താക്കില്ലേ.
കച്ചി കാണില്ല, അവനോട് കഴുത്ത കാണണ്ടേ.
ഇവിടെ കളർ എവിടെ നോക്കട്ടെ. എന്താ ചെയ്യാ, എന്നോട് ഞാൻ പറഞ്ഞില്ലേ കളറാക്കരുത് കയ്യിലെന്ന് പറഞ്ഞില്ലേ? ഏ
എന്നാണ് കൊടുക്കി.
അനക്ക് കണ്ണിനടിയിട്ട് ഓർമ്മയില്ലേ ചേച്ചിക്ക്? അവനോട് ഇപ്പോഴും ഓർമ്മയില്ലേ ചേച്ചിക്ക?
പോയില്ലേ?
പോയില്ലേ?
കളർ പോയില്ലേ?
ആ കളർ പോയില്ലേ?
ദാ
എവിടെ നോണേ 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 നോമ്പ് നോമ്പ് പറ്റിട്ട് ഇജ്ജ് എത്ര നോമ്പ് പറ്റി പറഞ്ഞെടുത്തോലിക്ക്?
ദാ എന്റെ കളറ് പോയി. ഇതാ കളറ് പോയി.
ഉം സാരല്ല.
അങ്ങനെ പിന്നെ വീട്ടിലെത്തി മേലൊക്കെ കഴുകി ഇപ്പം ളുഹർ നമസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ Iftar ഇൻ്റെ ഓരോ പ്രിപ്പറേഷനിലും കാര്യങ്ങളിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം ഇന്ന് ഫുള്ള് കോഴിക്കോട്ടുകാർ ഏറ്റെടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ആമയില്ലേ, ആമയാണ് ഇന്ന് നമുക്കുള്ള ഫുഡ് ഇതൊക്കെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മൂപ്പർക്ക് സഹായിച്ചു കൊടുക്കുന്ന മാത്രമേ ഉള്ളൂ.
അതാണ് കടായി, ഇതാണല്ലോ കടായി.
ഇന്ന് ആമന്റെ സ്പെഷ്യലാണ്.
സ്പെഷ്യലാ.
ആമന്റെ കടായും Neychor ഉമാണ്.
Neychor തന്നെ ശരിയാണ്.
ബഷീർ മൂന്ന് ദിവസമായി പറയും.
Neychor ഉം നല്ല കടായി ചിക്കനും വേണമെന്നല്ലേ?
ഉം. ഉം.
Ramadan പ്രിപ്പറേഷനിലാ. ചേച്ചി ഇന്ന് നോമ്പ് തുറക്കണോ അവിടെ?
നമ്മളവിടെ നാളെ നല്ലതോ
നല്ല Neychor ഉം കോഴിക്കറിയൊക്കെ ഉണ്ട്. അല്ല, കോഴി കടായി, കോഴിക്കറി പറഞ്ഞ ആക്ഷേപിക്കരുതില്ല അമ്മേ.
പിന്നെ
ഇതൊക്കെ ഇത് നെയ്ച്ചോരുക്ക, നെയ്ച്ചോരുക്ക കോഴിക്കറി കടായിക്ക് അത്
കോഴിക്കറിക്ക് ഇത് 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 കടായിക്ക. ആ പിന്നെ നെയ്ച്ചോറിനാണത് ക്യാരറ്റ്. ഇത് വയ്യ ഈ പച്ചമുളകിൻ്റെ വീതിയിൽ വാട്ടി വരുമ്പോഴാണ് അതിൻ്റെ ഒരു രസം വരിക.
അതിട്ടെടുക്ക. ഉം.
ഇത്
ഉള്ളി വാടി. ഇത് എന്തിനാ? കടായിക്ക് വേണ്ടിട്ടല്ലേ? ഏ ബോണ്ടൊക്കെ.
അല്ല, ആ ബോണ്ടക്ക
ആ ആ
ഒരംശം ബോണ്ട.
അംശം ബോണ്ട.
അല്ലാതെ ആരും മോന്തിയാലും മൈലാരും അറിയുമ്പോൾ തിന്നുന്നില്ല. എന്നാലും
ഉം. അംശം ബോണ്ട.
ചിക്കൻ
ഇത് ചിക്കൻ. പിന്നെ ഓൽക്കുള്ള സുർബ ഉണ്ടാക്കണം. ഈ സാധനം എത്തട്ടെ.
അപ്പോൾ മാഷാ അല്ലാ നമ്മുടെ ആമയുടെ ബോണ്ട് ഇവിടെ ഏകദേശമൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ വാട്ടിയതിന് ശേഷം നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് നമ്മളെ കൈ കൊണ്ട് സാധാ പോലെ തന്നെ ബോളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കനൊക്കെ പൊരിച്ചിട്ടുണ്ട്. ചിക്കൻ കടായിയാണ്, Chicken kadai നെയ്ച്ചോറുമാണ് കേട്ടോ. അപ്പോൾ അതും ആമ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിങ്ങനെ സഹായിച്ചു കൊടുത്താൽ മാത്രം മതി. ഇന്ന് ഏതായാലും ആമ കയ്യേറിയിട്ടുണ്ട് കേട്ടോ അടുക്കള. അങ്ങനെ പിന്നെ ഇതാ ഇത് നമ്മുടെ പൊരിച്ച കോഴീൻ്റെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുള്ള നല്ല അടിപൊളി കടായി ചിക്കനും കൂടി അതിൻ്റെ കൂടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏതായാലും ഇങ്ങനെ നിൽക്കല. അപ്പം പിന്നെ എന്തായാലും നമ്മുടെ നെയ്ച്ചോറിൻ്റെ അരിയൊക്കെ എടുത്ത് സെറ്റാക്കി നെയ്ച്ചോറും കാര്യങ്ങളൊക്കെ അമ്മ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് പോലൊക്കെ അമ്മേൻ്റെ രീതിയിൽ തന്നെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നര കിലോ അരിയാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള കറുവപ്പട്ട, പിന്നെ ഗ്രാമ്പു, ഏലക്ക, അങ്ങനെയുള്ള എല്ലാ സ്പൈസസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഓയിലും കുറച്ച് നെയ്യൊക്കെ കൂട്ടിയിട്ട് എല്ലാം ഒരുമിച്ച് തന്നെ ഇടുകയാണ് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് ഇപ്പം കുക്കറിലാണ് വെക്കുന്നത്. എന്നാൽ പിന്നെ ആ ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് ഓഫാക്കിയിട്ട് വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി. അപ്പം അതിന് ടേസ്റ്റിനായിട്ട് അമ്മ കുറച്ച് ക്യാരറ്റ് കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് മൂടി വെച്ചിട്ട് വേവിക്കാൻ മാത്രമേ ഉള്ളൂ.
എന്താ അതിന് പറയുക, പച്ചമുളക് ആ അതിൻ്റെ പാകത്തിൻ്റെ ഉള്ളി.
ക്യാപ്സിക്കം, ക്യാപ്സിക്കം. ഉം
ഇത് വെന്തിട്ട് കോഴി പൊരിച്ചിരിക്കുന്ന ആ രസം മജ്ജ പോലെ ആക്കിയിട്ട് ഇതിലേക്ക് അങ്ങോട്ട് കൂട്ടുക, ഇടേണ്ടിയൊക്കെ ഇടുക, ഉപ്പ് നോക്കുക.
ഉം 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 യെസ്. ഇത് പൊരിക്കാൻ വേണ്ടി വെക്കുക അല്ലേ മാവില്?
അതൊരു അതാണ്.
കോഴിക്കോട് അടുക്കളയാണ്, അപ്പൊ എന്തായാലും കുറയാൻ പാടില്ലല്ലോ അല്ലേ?
തുടങ്ങാടി ഓ
കുറച്ചുകൂടി ടൈറ്റ് ആക്കണം മാവ്.
വേണ്ട.
മതിയോ?
ഇതിന് മസാല ഒന്ന് വറക്കണതാ.
വെക്കാം. ഞാൻ ഇളക്കണോ?
ഈ സുഖമല്ല, അതാ ഇനി ഇത് ചട്ടി കിടക്കാക്കും.
ഇളക്കിയരെ.
അവ തിരിയാത്തൊരു ചട്ടി
ആ മറ്റേ വലിയ ചട്ടി ഉണ്ട്, അടുത്തുടീനോ?
ഇളക്കി കാട്ടണം.
നമ്മളെ ആ ആമന്റെ കടായി,
ഇതാ
സൂപ്പർ കടായി, നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് നോമ്പ് തുറക്കണ വരെ കാത്തിക്കല്ലേ.
ഇല്ല മാഷാ എല്ലാവരും കത്തിക്കട്ടെ.
ആ സർവസറയണം തോന്നുന്നുണ്ട്.
നീ വെള്ളം പാരണ്ടാലോ.
വേണ്ട, അതിലൊക്കെട്ടാ.
ഇതിങ്ങനെ നമ്മൾ കൂട്ടല്.
ആ
അപ്പോൾ നമ്മുടെ Neychor ഇലേക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് സൈഡായിട്ട് നമ്മൾ തൈര് ഉണ്ടാക്കിയിട്ടുണ്ട്, ചമ്മന്തിയുണ്ട്, പിന്നെ അച്ചാർ നേരത്തെ ഉള്ളതുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മൾ സുർബയാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ശുർബേൻ്റെ റെസിപ്പി എല്ലാവരും കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും പാറലായിട്ടുള്ള ഗോതമ്പ് നുറുക്കാണ് കേട്ടോ വേണ്ടത്. ചെറിയ അരിയാണ്, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇത് ലൂസായിട്ടുള്ളൊരു തിക്നെസ്സിലാണ് വേണ്ടത്. അപ്പം ആവശ്യത്തിന് നിങ്ങൾക്ക് ആളനുസരിച്ചിട്ടുള്ള ആ ഒരു കണക്കിലെടുത്താൽ മതി. ഞാനെടുത്ത ഗോതമ്പ് നുറുക്ക് കുറച്ച് കൂടി പോയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. അപ്പം ഇതിലേക്ക് ഒരു ഫുള്ള് മാഗി ക്യൂബും പിന്നെ ഒരു നാല് ഒരു നാല് കഷ്ണം കറുവ കറുവപ്പട്ടല്ലേ അതും പിന്നെ ആവശ്യത്തിന് വെള്ളവും ലേശം ഉപ്പും ചേർത്തിട്ട് നമ്മൾ പിന്നെ അത് മാത്രമല്ല ചിക്കന്, പച്ച ചിക്കനാണ് കേട്ടോ. പച്ച ചിക്കൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വേവിക്കാത്ത ചിക്കന് നന്നായിട്ട് ചോപ്പ് ചെയ്തതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് മൂന്നോ നാലോ വിസിൽ വരുത്തി കഴിഞ്ഞാൽ തന്നെ മൂന്ന് വിസിലൊക്കെ മതിയാവും ഏകദേശം. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ എടുത്ത് നോക്കിയാൽ തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. നല്ല നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ അപ്പം തന്നെ വരും കേട്ടോ. അപ്പം ആദ്യം അതാണ് നമുക്ക് ചെയ്തെടുക്കേണ്ടത്.
സെറ്റപ്പായി നിൽക്കുന്നുണ്ട്.
വാവ്, നമ്മളെ ക്ലാസ് പറഞ്ഞല്ലേ
കടായിക്കുള്ള റെഡിയാക്കിയാണ്. പിന്നെ Neychor പിന്നെ ഞാൻ വന്നേരം തീമിട്ട് ആമ പറഞ്ഞെന്ന് എല്ലാം മാമന്റെ സ്പെഷ്യലാണെന്ന് കോഴിക്കോട് സ്പെഷ്യൽ. പിന്നെ നമ്മളെ സുർബിയും ഷിമുവാണ് സുർബന്റെ ആള്.
മാമൻ്റെതാണ് കോഴിക്കോട് സ്പെഷ്യൽ.
ഞാൻ പിന്നെ ഓള് വരാൻ നേരം വൈകിയപ്പോൾ ഞാൻ ജസ്റ്റ് ഓളോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടു.
യെസ്, എന്താ ഞാൻ എക്സാം ആണ്.
അതെ അതെ, ഓൽക്ക് എന്തായാലും റെസിപ്പി ചോദിച്ചിരുന്നു ഉണ്ടാക്കി കണ്ടപ്പോൾ.
അത് പറഞ്ഞു കൊടുത്തുള്ളൂ, കാരണം കുറേ പേർക്ക് അറിയില്ല ഈ ഷുറുബ എന്ന് പറഞ്ഞ മീൻസ് ഷുറുബ എന്നാണ് പ്രൊനൗൺസ് ചെയ്യുക.
അറിയില്ലല്ലേ
നമ്മളൊക്കെ ഷുറുബ ഷുറുബ പറഞ്ഞാൽ നമുക്ക് ശീലമായല്ലോ.
ചെയ്യാൻ. ഉം ഇനിയിപ്പോ ഏതായാലും ഇത് കക്കേരി ജ്യൂസ് ഓൾ അടിക്കാന്ന് തന്നെ പറഞ്ഞ്.
യെസ്, ഒരു അത് കക്കേരി മാത്രല്ലേ,
പാവാണ്ട് കുട്ടി ക്ഷീണമായിട്ട് കൊയങ്ങി വന്നത്. എന്നിട്ട് വേണ്ട പറഞ്ഞിട്ട് ഓള് കേക്കാതെ അടിക്കുക അല്ലേ ഷിമു?
രസല്ലേ രസല്ലേ അതൊക്കെ.
ഉം എന്നാ ശരി.
അപ്പോൾ അതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിസിൽ മൂന്ന് വിസിലൊക്കെ വന്നേരം നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ വെള്ളം കുറച്ച് ചെറുതായിട്ട് വറ്റി, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ എടുത്ത നുറുക്ക് കുറച്ച് കൂടി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യത്തിനുള്ള നുറുക്ക് മാത്രം എടുത്താൽ മതി. നമ്മൾ ലൂസ് കൺസിസ്റ്റൻസി ആയതുകൊണ്ട് തന്നെ അത്ര തോനെ വേണ്ട. അപ്പോൾ അതിലേക്ക് വൺ ടേബിൾ സ്പൂൺ നല്ല ജീരകത്തിൻ്റെ പൗഡറും വൺ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ലും ടേസ്റ്റും കൂടുതലായിട്ട് വേണമെന്നുള്ളവർ കുറച്ചുകൂടി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. അപ്പം ഞാനത് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് നമ്മളൊരു മൂന്ന് തക്കാളി അടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മീഡിയം സൈസ് തക്കാളിയാണ് കേട്ടോ വേണ്ടത്. ആ മൂന്ന് തക്കാളി അടിച്ചിട്ട് ഒഴിച്ചു കൊടുത്തത് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് നമ്മുടെ ആ ഒരു പൊടി പോരാൻ തോന്നിയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടി ഒരു കാൽ ടീസ്പൂൺ കൂടി ഏറെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ചിലരത് നല്ല ഹൈ പവറുള്ള നല്ല ജീരകം ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളും അനുസരിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. എന്തായാലും വൺ ടേബിൾ സ്പൂണ് നമ്മൾ അതിലേക്ക് ഇടണം കേട്ടോ. പിന്നെ ഒരു ഹാഫ് വലിയൊരു ചെറുനാരങ്ങയുടെ ഹാഫ് മാത്രം നമ്മളിതിലേക്ക് പിഴിഞ്ഞ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കുരു വീണ് പോകരുത്, അപ്പോൾ അത് ശ്രദ്ധിക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയിട്ട് നന്നായിട്ടൊന്ന് ഒന്നൊന്ന് തിളപ്പിക്കുക കേട്ടോ. അപ്പോൾ അത് തിളച്ച് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ വെളുത്തുള്ളി ചെറിയ ചോപ്പായിട്ട് എരിഞ്ഞത് നന്നായിട്ടൊന്ന് വറവിട്ടെടുക്കുക. അതിൽ നല്ല ഓയിലിൽ തന്നെ നമ്മൾ ചെയ്തെടുക്കണം, എന്നാൽ കുറച്ചുകൂടി ടേസ്റ്റാണ്. ഇപ്പം നെയ്യുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചൊരു നെയ്യും കൂടി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. നെയ്യുടെ ആ ഒരു ചുവ ഇഷ്ടപ്പെടുന്നവർ മാത്രം അത് ചേർക്കുക കേട്ടോ. അങ്ങനെ അത് വറവിട്ട് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ മല്ലിച്ചപ്പ് ഇട്ടതിന് അത് മൂടി വെക്കുക. മൂടി വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, നന്നായിട്ട് അടച്ച് വെക്കരുത്. വീണ്ടും അതിൽ കിടന്നിട്ട് തന്നെ വേവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നന്നാ നല്ലോണം തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ നല്ല ലൂസാക്കിയിട്ട് തന്നെ നമ്മൾ ഏകദേശം ചെയ്തെടുക്കുക. അപ്പോൾ അത്ര മാത്രമേ നമുക്ക് ഷുർബ ഉണ്ടാക്കാനുള്ള ഇതുള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതുമാത്രമല്ല, അത് കുടിച്ച് കഴിഞ്ഞാൽ നല്ല സുഖമാണ് കേട്ടോ. നമുക്ക് നല്ല ക്ഷീണത്തിനൊക്കെ ഒരു ആക്കം തന്നെയാണ്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം കുടിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരാം, പക്ഷേ പിന്നീട് പിന്നീട് നമുക്കത് കുടിക്കുമ്പോൾ നല്ല ഉഷാറായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോഴേക്കും ഞാനിതാ ഇവിടെ ഇത് തുറന്ന് നോക്കിയപ്പോൾ ഇതാ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ Neychor ഉം ആയിട്ടുണ്ട്. അപ്പോൾ അത് വലിയൊരു കാസറോളിലേക്ക് മാറ്റിയെടുക്കുകയാണ്. അപ്പം കൂടുതലായിട്ട് നമ്മൾ അതിൽ തന്നെ വെച്ചുകൊണ്ടിരുന്നാൽ അത് വേവ് ഏറിപ്പോവും. അങ്ങനെ പിന്നെ കടായും Neychor ഉം ഷുറുബിയും പിന്നെ അതൊക്കെ ആയിട്ടുണ്ട്, ബോണ്ടയും ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഏകദേശം നമ്മുടെ എന്താ പറയുക പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ മേശപ്പുറത്തെ എല്ലാ കാര്യങ്ങളും ഒന്ന് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ, നമുക്ക് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഷുർബൊക്കെ കൊണ്ടുവന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് നേരം അടച്ചു വെച്ചപ്പോഴത്തേന് വീണ്ടും എന്റേത് ഒന്നാമത് നുറുക്ക് കൂടി പോയതുകൊണ്ടാണ് വീണ്ടും അതിങ്ങനെ ടൈറ്റായി വരുന്നുണ്ട്. അപ്പം കുറച്ചും കൂടി ഇതിനേക്കാളും കുറച്ചും കൂടി നമുക്ക് ലൂസായാലാണ് ആ ഒരു ടേസ്റ്റ് വരിക കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ഉഷാറുണ്ടായിരുന്നു. പിന്നെ കക്കേരി ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നത്, അപ്പം അതും പിന്നെ വത്തക്ക ഉണ്ടായിരുന്നു, അത് വെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് കാരക്കയും ബോണ്ടയും ഇങ്ങനെ എല്ലാം എല്ലാം എല്ലാതും ഉണ്ട്. ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് പിന്നെ സർബത്താണ് കേട്ടോ. അപ്പം കക്കേരി ജ്യൂസ് ഷനുവിനും ഇവർക്കൊന്നും ഇഷ്ടമല്ല. അപ്പം ഞാൻ പിന്നെ സർബത്ത് കൂടി ഉണ്ടാക്കിയതാണ്. നോമ്പ് തുറക്കുമ്പോൾ നമുക്ക് വെള്ളമാണല്ലോ കൂടുതൽ വേണ്ടത്. അപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ ചൂടും കൂടി ആയതുകൊണ്ട് തന്നെ മൂത്രക്കടിച്ചിലും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. എല്ലാവരും നല്ലോണം വെള്ളം കുടിക്കണം കേട്ടോ. അപ്പോൾ എനിക്കൊക്കെ ഞാനൊക്കെ നല്ലോണം വെള്ളം കുടിക്കാറാണുള്ളത്. അപ്പം നമ്മളെ ഇസുക്കുട്ടനൊക്കെ ഇതാ അവിടെ കയറി ഇരുന്നിട്ടുണ്ട് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പം ചെറിയ ചീച്ചിലൊക്കെ കാണിക്കെങ്കിലും എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് നോമ്പൊക്കെ തുറക്കുക എന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ നല്ല റാഹത്ത് തന്നെയാണ്. അങ്ങനെ നമ്മൾ ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചതിന് ശേഷം ഇതാ നമ്മൾ നിസ്കാരവും ഓത്തും എല്ലാം കൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അവർ ചിലപ്പോൾ അവർ തറാവീഹ് പോ പോകുന്നതിന് മുന്നേ അല്ലെങ്കിൽ തറാവീഹ് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് നമ്മൾ മെയിനായിട്ടുള്ള ഫുഡ് എടുത്ത് വെക്കാറുള്ളത്. അപ്പം നമ്മൾ ഓത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ഇസുകൂട്ടൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കുമ്പം അവനിങ്ങനെ ഓരോരോ വിക്രസ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ അവനിങ്ങനെ എനിക്ക് മറിഞ്ഞ് മറിഞ്ഞ് ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. അപ്പം അവനെ കൂടെ കളിക്കാൻ നിന്നിടത്ത് അവന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇപ്പം എന്തായാലും ക്ലാസ് കഴിഞ്ഞ് നിന്ന് പിന്നെ ഈ ഒരു പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഈ ഒരു നേരത്താണ് അവൻ്റെ കൂടെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് സ്പെൻഡ് ചെയ്യാൻ കിട്ടുക. ഇപ്പം എന്ന് പറഞ്ഞാൽ എക്സാമൊക്കെ ആവാനായിട്ടുണ്ട്. അപ്പം പിന്നെ ഏതായാലും ആ ഒരു ഇതിലാണ് കേട്ടോ.
അങ്ങനെ പിന്നെ ഇതാ നമ്മുടെ ചോറും കാര്യങ്ങളൊക്കെ ഇതാ കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ അമ്മേൻ്റെ സ്പെഷ്യലാണ്. അങ്ങനെ മല്ലിച്ചപ്പൊക്കെ ഇട്ട് ഒക്കെ ഫുള്ള് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളിയൊക്കെ നന്നായിട്ട് വെട്ടി നമ്മളെ എന്താ പറയുക, നമ്മളിപ്പോൾ പുറത്തൊക്കെ പോയാൽ നമുക്ക് നല്ല സെറ്റപ്പാക്കി തരുമല്ലോ, അതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എടുത്ത് വെച്ചിതാ സുൻകിയും പിന്നെ പൂപ്പി എല്ലാവരും ഇരുന്നിട്ടുണ്ട് കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെല്ലാവരും ഒരുമിച്ച് തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നെ വീഡിയോൻ്റെ കുറച്ചായി വീഡിയോ എടുത്തിട്ട് അപ്പോൾ വീഡിയോൻ്റെ സ്റ്റാൻഡ് കാണാനില്ല. അതുകൊണ്ടാണ് ഞാനിപ്പം കൈ കൊണ്ട് ഞാൻ തന്നെ എടുത്തിട്ട് പിന്നെ കഴിഞ്ഞിട്ട് ഞാൻ ഇരിക്കുകയുള്ളൂ. അപ്പോൾ കൂടെ ഇരിക്കുന്നില്ല എന്നുള്ള ഒരു ഡൗട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അത് പറഞ്ഞത്. അങ്ങനെ അത് നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളെ പാത്രമൊക്കെ കഴുകി വെച്ച് പിന്നെ അങ്ങോട്ട് വന്നിട്ട് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നു. ഇന്നലത്തെ ഇന്നും ഇന്നത്തേതും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെയൊക്കെ ക്ഷീണമായതുകൊണ്ട് പിന്നെ അതിന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വിശേഷങ്ങളും കാര്യങ്ങളും അൽഹംദുലില്ലാ അത്രേ ഉള്ളൂ. റാഹത്തായിട്ട് നോമ്പൊക്കെ തുറന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും റാഹത്തായിട്ട് തുറന്നെന്ന് വിചാരിക്കുന്നു. അള്ളാഹു എത്തിക്കട്ടെ, ആമീൻ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thanks for watching.